നബിദിന ഘോഷയാത്രക്കിടെ മദ്രസ ഉസ്താദുമാർക്ക് ഓണപ്പുടവ സമ്മാനിച്ച് കുടുംബം. മലപ്പുറം മേൽമുറി അധികാരത്തൊടിയിലാണ് സംഭവം. സുനിൽകുമാറും കുടുംബവുമാണ് ഉസ്താദുമാർക്ക് ഓണപ്പുടവ സമ്മാനിച്ചത്. എല്ലാ വർഷവും സുനിൽകുമാറും കുടുംബവും നബിദിനത്തിന് മധുരം വിതരണം ചെയ്യാറുണ്ട്. ഇത്തവണ തിരുവോണവും നബിദിനവും ഒന്നിച്ചായതോടെ ഘോഷയാത്ര എത്തിയപ്പോൾ ഓണപ്പുടവയും നൽകുകയായിരുന്നു. ഉസ്താദുമാർക്ക് ഓണപ്പുടവ സമ്മാനിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ നിരവധി സ്ഥലത്താണ് ഒരേ ദിവസം നബിദിനവും ഓണവുമായതുകൊണ്ട് പരിപാടികൾ ഒരുമിച്ച് സംഘടിപ്പിച്ചത്. ഇന്നലെ പാലക്കാട് നബിദിനത്തിൽ ദഫ്മുട്ടുമായി മാവേലിയെ നാട്ടുകാർ വരവേറ്റിരുന്നു. ഇതും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കൂടാതെ മലപ്പുറത്ത് തന്നെ നബിദിന റാലിയിൽ കുട്ടികൾക്ക് പായസം വിതരണം ചെയ്തത് മാവേലിയായിരുന്നു. മാവേലിയുടെ വേഷമണിഞ്ഞ ഒരാളാണ് കുട്ടികൾക്ക് പായസം വിതരണം ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതും വൈറലായി മാറിയിരുന്നു. ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നൊക്കെയാണ് ചിലർ ഇതിനായി കമൻറ്റ് ചെയ്തത്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ് കേരളം. അതിൻ്റെ യഥാർത്ഥ തെളിവായിരുന്നു ഇന്നലെ നടന്ന നബിദിന റാലിയും കൂടെ മാവേലിയുടെ വരവും. ജാതിമത വ്യത്യാസമില്ലാതെ നബിദിന റാലിയെയും മാവേലിയെയും വരവേറ്റത് ഒരുമിച്ച് തന്നെ. ഇന്നലെ പരപ്പനങ്ങാടിക്കടുത്തുള്ള മുന്നിയൂരിലാണ് നബിദിന റാലിയെ വരവേറ്റത് മാവേലിയാണെന്ന പ്രത്യേകത കൂടിയുണ്ടായത്. ഒരു ഭാഗത്ത് ഓണം പൊടിപിടിക്കുമ്പോൾ മറുഭാഗത്ത് നബിദിനാഘോഷത്തിനെ വരവേൽക്കുന്ന ജനങ്ങളും. ജാതിമത വ്യത്യാസമില്ലാതെയാണ് നബിദിനാഘോഷത്തെ ജനങ്ങൾ വരവേറ്റത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.